ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിലെല്ലാവർക്കുമുള്ള പുട്ട് ഇനി ഒറ്റയടിക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇത് നമുക്ക് സമയവും ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെ നോക്കിയാലോ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ചെയ്യും പോലെ തന്നെയാണ്. പുട്ടിനാദ്യം നനച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുഴുങ്ങല്ലരിൻ്റെ പുട്ടുപൊടി കേട്ടോ, അജ്മിൻ്റെ പുട്ടുപൊടിയാണ്. അതിൽ ഞാൻ ഒരു കപ്പ് ഇട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് പൊടി എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിലൊക്കെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. സാധാരണ പിന്നെ പൊടി നനക്കണ പോലെ നനച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പുഴുങ്ങല്ലരിൻ്റെ പുട്ടുപൊടിക്ക് നേർക്ക് എത്രയാണോ പൊടിയെടുത്തത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ അടിച്ചു വെക്കാം. ഇപ്പോൾ കാണുമ്പോൾ വെള്ളം കൂടുതലൊന്നും തോന്നണ്ട, അത് കുറച്ച് സമയം കഴിയുമ്പോൾ അതുകൊണ്ട് സെറ്റായിട്ട് വരും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടിച്ചു വെക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റ് ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഈ പൊടി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സമയം നനച്ച് വെക്കണത്. അങ്ങനെ ഞാൻ ഇങ്ങനെ പിന്നെ റേഷൻ കടയിലെ പുഴുങ്ങല്ലരി പൊടിപ്പിക്കാറുമുണ്ട്, അതുപോലെ തന്നെ അജ്മിൻ്റെ പുട്ടുപൊടി വാങ്ങാറുമുണ്ട് കേട്ടോ. പുഴുങ്ങല്ലരിൻ്റെ പുട്ടുപൊടി വെച്ചിട്ട് തന്നെയാണ് പുട്ട് ചുട്ടെടുക്കാറുള്ളത്. അങ്ങനെ ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കൈവച്ചിട്ട് ഒന്ന് നല്ലവണ്ണം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പുട്ടും കൂടെ ഇല്ലാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിൻ്റെ പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം, പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റീമർ ഉള്ളവർക്ക് അതും ചെയ്യാം. ഇതൊന്നും ഇല്ലാത്തവർ ഒരു കലെടുത്താൽ മതി, അതിന്മേൽ ഒരു തുണി കെട്ടിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു നല്ലൊരു വൃത്തിയുള്ള കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയ പുട്ടിൻ്റെ പിന്നെ നനച്ച പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതിലേക്ക് കോരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ പിന്നെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എളുപ്പമാണ് കേട്ടോ അത് ചെയ്തെടുക്കാൻ. ഞാൻ അധിക ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് എല്ലാതും ഇട്ട് കൊടുക്കുക. പൊടി നമ്മളിങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കാം. എത്രയാണോ കൊള്ളണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഈ തുണിയുടെ ബാക്കിയുള്ള പീസൊക്കെ പാടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇതിൻ്റെ മൂടി വെച്ചിട്ട് അടിച്ചു വെക്കാം. അങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ അത് നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് ഈ തുണിമ പിടിച്ചിട്ടുണ്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇവിടെ എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആ തേങ്ങയും പുട്ടിൻ്റെ പൊടിയും പാടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ടിട്ട് നമുക്കിത്
ചൂടാറാത്തൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അടിച്ചു വെക്കാം. അപ്പോൾ ഇതെനിക്കൊരു എളുപ്പമാർഗ്ഗമായിട്ടാണ് കേട്ടോ തോന്നിയത്. ഇതൊരുവിധം എല്ലാവർക്കും അറിയുന്നതാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇത് സമയം ലാഭിക്കാട്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.